ായിരിക്കട്ടെ എൻ്റെ പേര് അജീഷ അങ്കമാലെ നടുവട്ടത്താണ് എൻ്റെ വീട് ഇതെൻ്റെ ഹസ്ബൻഡ് കൃഷ്ണകുമാർ ഞാനൊരു നഴ്സായിട്ട് വർക്ക് ചെയ്യാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ പേഷ്യൻറ്റിനെ നോക്കണേൻ്റെ ഇടയിൽ എനിക്ക് കോവിഡ് വന്നിട്ട് അരക്കിഴിപ്പോട്ട് തളർന്നു പോയായിരുന്നു ആ സമയത്ത് എൻ്റെ കൂട്ടുകാർ അജിയാണ് എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് അവൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ കാലുകളൊക്കെ അനങ്ങാൻ തുടങ്ങി വീൽ ചെയറിലേക്ക് ആയി ഞാൻ അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇനി നടക്കാൻ സാധ്യതയില്ല ചിലപ്പോൾ നടക്കും ഒരു സർജറി ചെയ്താൽ ചിലപ്പോൾ നടക്കാം ചിലപ്പോൾ ഒന്നും കൂടി തളരുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസയും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ഒക്കെ നിർത്തി അജി പ്രയറൊക്കെ അയച്ചു തന്നത് ഞങ്ങൾ രാവിലെയും വൈകുന്നേരവും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി നന്നായിട്ട് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് വീൽ ചെയറിന്ന് പിന്നെ ഞാൻ വടി വടികുത്തി നടക്കാൻ തുടങ്ങി ആ സമയത്ത് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെ ഇവിടെ കൊണ്ടുവന്നു ഞാൻ ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തു ആ ഉടുമ്പോഴേക്ക് വന്ന ദിവസം എനിക്ക് എന്താ എൻ്റെ ഹസ്ബൻഡിന് പാൻ ഉണ്ടായിരുന്നു ആൾ ഒട്ടും ഇഷ്ടമില്ലാണ്ട് അങ്ങോട്ട് വന്നത് വന്ന് അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു റെഡ് കളർ ഷർട്ടും വെള്ളമുംണ്ടും ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ പറ്റിയേ ചോദിച്ചു കുറ്റി താടി ഒക്കെ ആയിട്ട് ഉച്ചയ്ക്ക് മൂന്ന് മണിയായിരുന്നു സമയം എന്താ പറ്റിയത് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറ്റിയതാണെന്ന് പറഞ്ഞു അപ്പോൾ ആൾ കൂടെ കൂടാരെ വന്നതെന്ന് ചോദിച്ചു ഹസ്ബൻ്റാന്ന് പറഞ്ഞു ചേട്ടനെ ഞാൻ കാണിച്ചു കൊടുത്ത് തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കിയപ്പോൾ ആളെ കാണാനില്ല അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക എനിക്ക് ഈശോനെ കണ്ടൊരനുഭൂതിയായിരുന്നു ആ ഒരു പ്രദക്ഷിണം പ്രദക്ഷിണമുണ്ടായിരുന്നു ആൾ ആ പ്രദക്ഷിണത്തേക്ക് പോയി മണിയും മുഴങ്ങിയപ്പോൾ തന്നെ എന്നിട്ട് ഞാനും ചേട്ടനും കൂടി ഇവിടെയൊക്കെ നോക്കിയിട്ട് ആളെ കണ്ടില്ല ആ ആ സ്പോട്ടിൽ തന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഹസ്ബൻഡും കാണാൻ ഇല്ല പുള്ളിക്ക് പാങ്കരൈറ്റിസ് ഉണ്ടായിരുന്നു ഇങ്ങനെ വയറ്റിൽ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചാൽ അപ്പോൾ വൈറ്റീന്ന് ബ്ലഡ് ഒക്കെ പോണ ഇതുണ്ടായിരുന്നു അപ്പോൾ തന്നെ പുള്ളിക്ക് വൈറ്റീന്ന് ബ്ലഡ് പോലെ പോയി ആ നിമിഷം ആളുടെ പാങ്കരറ്റൈറ്റിസ് മാറി ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ലായിരുന്നു ഇപ്പോൾ എല്ലാ ഫുഡും കഴിക്കുക ആൾക്കൊരു കുഴപ്പമില്ല അതുമാതിരി ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മോൻ കെയർ ഉണ്ടാവുന്നെന്ന് പറഞ്ഞു വടി കുത്തി നടക്കുന്നുണ്ട് പക്ഷെ ഞാൻ അച്ഛനൊരു ഉടമ്പടിയിൽ ധ്യാനത്തിൽ പറയണുണ്ടായിരുന്നു നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ട് മോള് വരെ ചെന്ന് ഉടമ്പടി എടുക്കുന്നു അതിൻ്റെ ഫലം നമുക്ക് തരും അച്ഛൻ പറയുന്നുണ്ടായിരുന്നു അതുകൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് കൈയും പിടിച്ച് രണ്ടാം നില വരെ കയറി ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ പോയി ഒരു ട്രീറ്റ്മെൻറ്റും ഫിസിയോതെറാപ്പി ഒന്നും ഒന്നുമില്ലാണ്ട് ഇപ്പം ഞാൻ ഉഷാറായിട്ട് നടക്കണുണ്ട് ജോലിക്ക് പോകണുണ്ട് ടു വീലർ ഓടിക്കുന്നുണ്ട് വീട്ടിലെല്ലാ പണികളും ചെയ്യുന്നുണ്ട് പിന്നെ എനിക്ക് ജോലി മൂന്ന് വർഷം ക്യാപ്പായിപ്പോൾ ജോലി കിട്ടൂല്ലേ എന്ന് സംശയമായിരുന്നു അപ്പം ഞാൻ അങ്കന്മാരിൽ ഒരു ഹോസ്പിറ്റലിൽ ഓൺലൈനായിട്ട് അപേക്ഷ വിട്ടു അവർ വിളിക്കുന്ന കാണാനില്ല അപ്പോൾ ഞാനും ചേട്ടൻ കൂടി അങ്കന്മാരിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയതാണ് ഞാൻ വെറുതെ അവിടെ എച്ച് ആർ കയറി ചോദിച്ചപ്പോൾ എച്ച് ആറിലെ കുട്ടി പറഞ്ഞു സിസ്റ്ററിനെ കാണും നഴ്സിംഗ് സൂപ്രണ്ടെന്ന് പറഞ്ഞു ഞാനപ്പം അവിടെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് സിസ്റ്ററിൻ്റെ ഓഫീസിൽ ചെന്നത് ചെന്ന വഴി സിസ്റ്റർ മൂന്ന് വർഷം ക്യാപ്പുള്ളവരവർ എടുക്കില്ല സിസ്റ്റർ എന്നോട് പറഞ്ഞു എക്സാം എഴുതെന്ന് പറഞ്ഞു മൂന്ന് വർഷമായിട്ട് പ്രാക്ടിക്കൽ ഫീൽഡ് ഞാൻ ഒന്നും എനിക്കറിയില്ല ഒന്നും പഠിച്ചിട്ടില്ല നമ്മൾ പഠിച്ച സമയത്തുള്ളതല്ലേ ഉള്ളൂ മാതാവിന് വിചാരി സിസ്റ്റർ ഇരിക്കുന്നതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല കാശുരൂപം വെച്ച് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ ഇരുന്ന എക്സാം എഴുതി ആ എക്സാമിന് ഞാൻ പാസ്സായി തിയറി എക്സാം പാസ്സായി അപ്പം തന്നെ സിസ്റ്റർ എന്നോട് ഒന്ന് പ്രാക്ടിക്കല് പോകാൻ പറഞ്ഞു പ്രാക്ടിക്കൽ പോയി പാസ്സായി ഇൻ്റർവ്യൂവിന് ചെന്ന് പാസ്സായി എനിക്ക് ജോലിയും കിട്ടി മൂന്ന് വർഷം ക്യാപ്പ് ഉള്ളത് അവർ ആദ്യം ആറുമാസം ട്രെയിനിങ്ങാണ് പറഞ്ഞത് പിന്നെ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ സിസ്റ്റർ അത് അഞ്ചായി നാലായി പിന്നെ മൂന്ന് മാസമായി സിസ്റ്ററിൻ്റെ അടുത്ത് മൂന്ന് മാസം ട്രെയിനിങ് എന്ന് പറഞ്ഞു പക്ഷെ ജോലിക്ക് പോയെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം എഴുതി കൊടുത്തപ്പോൾ എന്നോട് ക്ലിൻ്റനച്ചൻ പറഞ്ഞു സാക്ഷ്യം പറയാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് ഒരു വിഷയം കൂടി നടക്കാനുള്ളു ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞു എഴുതി വാങ്ങിച്ചു പോയി ജോലിക്ക് പോയി ഇരുപതാമത്തെ ദിവസമായിപ്പോഴേക്ക് എനിക്ക് ശ്വാസം മുട്ട് പനി കാലുവേദനയൊക്കെ വന്ന് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു ഇപ്പം നീ ഇരുപതാം തീയതി തൊട്ട് കയറുള്ളൂ ഇപ്പോൾ സിക്ക് ലീവിലാണ് അപ്പം എൻ്റെ അമ്മ അച്ഛൻ എല്ലാവരും എന്നെ കാണുന്ന എല്ലാവരും പറയുകയാണ് ഈ ഉടമ്പടിനെപ്പറ്റി അറിയാത്തവർ പോലും എൻ്റെ അടുത്ത് പറയാ നീ സാക്ഷ്യം പറയും സാക്ഷ്യം പറയാത്തോണ്ടായിരിക്കും നിനക്ക് ജോലി ചെയ്യാൻ പറ്റാത്തേന്ന് അതുകൊണ്ട് ഞാൻ ഞാനിന്നിപ്പം ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത് അതുമാതിരി രണ്ടാമത്തെ കാര്യം എൻ്റെ ആങ്ങളേക്ക് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല കല്യാണം കഴിഞ്ഞിട്ട് അവന് വിശ്വാസമൊന്നുമില്ല അന്ന് ഉണ്ട് എന്ന് പറഞ്ഞുണ്ട് ഞാനപ്പം ഇവിടെ നീ യോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാലിന് അവനൊരു പെൺകുഞ്ഞുണ്ടായി ആരോഗ്യത്തോടുള്ളൊരു കുഞ്ഞിനെ കിട്ടി പിന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല ദൈവം ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കുറേ പ്രാർത്ഥിച്ചാൽ ഭ്രാന്ത എന്ന് പറയും അപ്പം ഞാൻ ബൈബിളൊക്കെ വായിക്കുമ്പോൾ ആൾ ചിലപ്പോൾ അതിർത്ത് എറിഞ്ഞ് കളയും ചീത്ത പറയും ആളെ കാണാണ്ടൊക്കെ ഞാൻ വായിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ ഒരു ദിവസം ബ്രദർ വിജയകുമാറിന്റെ ടോക്കില് ആ ബ്രദർ പറയുന്നുണ്ടായിരുന്നു ഭർത്താവ് സ്ഥിരമായിട്ട് കള്ളു കുടിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് തല്ലിടാണ്ട് അവർക്ക് വേണ്ടി മാതാവിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ അപ്പം എൻ്റെ ഭർത്താവ് കുടിക്കുമെന്നില്ല പക്ഷേ ഇങ്ങനെ പ്രാർത്ഥിക്കണമല്ല പ്രാർത്ഥിപ്പിക്കുകയില്ല അപ്പം ഞാൻ അപ്പം തന്നെ അവിടെ ഇരുന്നിട്ട് ചൊല്ലി ഒന്ന് പ്രാർത്ഥനയിൽ കൂടണട്ടെ എന്നാണ് പ്രാർത്ഥിച്ചേ പക്ഷേ ഇപ്പം എന്നും മുമ്പ് വെളുപ്പിനെറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലും ഞങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ട് കുർബാനയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ ആൾ തന്നെ മൊബൈലിൽ കുർബാന വെച്ച് കുർബാന കൂടും അരമണിക്കൂർ ഞാൻ വായിച്ച ആൾ ഒരു മണിക്കൂർ ബൈബിൾ വായിക്കും കൊന്ത ചൊല്ലും ഇതൊക്കെ ചെയ്യും എന്നെയൊക്കെ കൂടുതൽ ആളാണ് ഇപ്പോൾ ഉടമ്പടി എടുത്തേക്കണതും കാര്യങ്ങൾ ചെയ്യണതൊക്കെ ചെയ്യുന്നത് പിന്നെ എൻ്റെ അച്ഛനും അമ്മയും വയ്യാത്തവരാണ് അച്ഛൻ വീട്ടിൽ ഓക്സിജനൊക്കെ വെച്ച് കെടുക്കുകയാണ് അച്ഛനൊരു പ്രാവശ്യം ചാലാക്കിയ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വർഷം അഡ്മിറ്റായി അപ്പം നയൻറ്റി പെർസെൻറ്റേജ് അച്ഛനെ കിട്ടില്ല എന്നാ പറഞ്ഞത് സീ പാപ്പൊക്കെ വെച്ച് ഐ സിയുലായിരുന്നു അപ്പം എൻ്റെ കയ്യിൽ പത്രം ഒന്നുമില്ല ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി ബസ്സിൽ കയറിയിപ്പം ഫസ്റ്റ് ഞാൻ കാലെടുത്ത് വെക്കുന്ന സ്റ്റെപ്പിൽ സ്റ്റെപ്പിലൊരു കാശുരൂപം കിടക്കണം ആരുടെയാണ് അറിയില്ല വീണും നഷ്ടപ്പെട്ടു പോയെന്താ ആ കാശുരൂപം ഞാനെടുത്തു ഞാൻ ഹസ്ബൻഡും കൂടി ഹോസ്പിറ്റലിൽ ചെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇതിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അവിടെയുള്ള എല്ലാ നേഴ്സുമാർക്കും ഇരിക്കുന്ന രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിനും ഞങ്ങൾ വിതരണം ചെയ്തു കാശുരൂപം എൻ്റെ അച്ഛൻ്റെ തലേൻ്റെ അടിയിൽ വെച്ചു അപ്പം തന്നെ ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം അവിടെ വന്നു ആ വൈകുന്നേരം തന്നെ എൻ്റെ അച്ഛൻ ഉഷാറായിട്ട് പുറത്തേക്ക് ഇറക്കി ഇപ്പോഴും ഓക്സിജൻ ഉണ്ടെങ്കിലും ആൾ പണ്ടത്തെക്കാൾ ആക്റ്റീവാണ് ഭയങ്കര ഉഷാറായിട്ടാൾ നടക്കണേ അതുമാതിരി തന്നെ അമ്മയ്ക്കും ഒരു സൗഖ്യം കിട്ടി അമ്മയുടെ കൈവരലും മടങ്ങിയിട്ട് ഡോക്ടർ പറഞ്ഞു ഇത്രയും പ്രായമായില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല ജീവിതകാലം മുഴുവൻ വേദന അനുഭവിക്കണമെന്ന് പറഞ്ഞു ഞാനപ്പം എൻ്റെ കയ്യിൽ അമ്മച്ചീടെ കയ്യാൻ സങ്കല്പിച്ച് തൈലം വെച്ച് പ്രാർത്ഥിച്ചു രണ്ട് ദിവസം കഴിഞ്ഞ് വിളിച്ചപ്പോൾ എത്ര വേദന കുറവുണ്ടെങ്കിലും അമ്മ വലുതായിട്ട് പറയണ അമ്മയാണ് അമ്മ പറയും എനിക്ക് വേദനയേ ഇല്ല എന്ന് ഫുള്ളായിട്ട് മാറിയില്ല അങ്ങനെ ഒരു സൗഖ്യം ലഭിച്ചു പിന്നെ അതുമാതിരി അച്ഛനമ്മയും ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കണേ അപ്പം അയൽവക്കത്തൊരു പയ്യൻ അതിർത്തി പ്രശ്നമായിട്ട് അച്ഛനെ തല്ലുകയൊക്കെ ഉണ്ടായിരുന്നു അപ്പം നമ്മളവരടുത്ത് സംസാരിക്കാൻ പോയ പാർട്ടി ബേസിസില് നമുക്ക് ഒരു വില കിട്ടില്ല ഇവിടെ ഞാനിവിടെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് ഇന്ന ദിവസം എനിക്ക് നടക്കണിട്ടെന്ന് പറഞ്ഞു ആ ദിവസം തന്നെ മെമ്പർ ഇങ്ങോട്ട് വന്ന് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ച് അതിർത്തി തിരിച്ച് വേലി കെട്ടി ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല നല്ല രീതിയിൽ അവിടെ പോകണം അയൽവക്കകാരായിട്ടും പ്രശ്നവും ഇല്ല സന്തോഷമായിട്ട് പോകണം ഇത്ര ഇതിലും കൂടുതൽ അനു അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് സമയപരിധി കൊണ്ടാണ് പറയാത്തത് എനിക്ക് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ശ്വാസം മുട്ടുണ്ടായിരുന്നു അപ്പം ഇൻഹേലർ എസോ ആവശ്യത്തിന് മാത്രം എന്ന് പറഞ്ഞ് ഉപയോഗിക്കായിരുന്നു ഇപ്പം എനിക്ക് ഇവിടെ വന്ന് തൈലം വെച്ച് പ്രാർത്ഥിക്കാം ഫലമായിട്ട് ഈ ഇപ്പം ഈ മാസം ഞാൻ വയ്യാണ്ടായി എന്ന് പറഞ്ഞില്ല ജോലിക്ക് പോകുന്ന സമയത്ത് അതിപ്പം ഇച്ചിരി വന്നല്ലാണ്ട് പിന്നെ എനിക്ക് പൂർണ്ണമായിട്ട് മാറി അതിപ്പം വലിക്കേണ്ട ആവശ്യമില്ല ഇനി ഹെലറ് ഞാൻ വലിക്കണില്ല ഇപ്പം എനിക്കത് പൂർണ്ണമായിട്ട് മാറ്റി തന്നു മാതാവ് പിന്നെ ആത്മീയ ജീവിതത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ഞാൻ പ്രാർത്ഥിക്കും എത്രയും തേളം മാതാവ് നൂറെണ്ണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാം എൻ്റെ കാര്യം നടക്കാൻ മാത്രം അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മറന്നു ചൊല്ലില്ല പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ചേട്ടനും ഞാനും രാവിലെ എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കുർബാന ഓൺലൈനിൽ കൂടും കൊന്ത ചൊല്ലും കൊന്ത എത്രത്തോളം ചൊല്ലാൻ പറ്റും അത്രത്തോളം ചൊല്ലും എവിടേക്കും യാത്ര പോകുവാണെങ്കിൽ ബൈക്കിൽ ഞാൻ അവിടെ എത്തണവരെ ചൊല്ലും ഒരു കൊന്ത തിരിച്ച് ചൊല്ലും ആദ്യം എനിക്ക് ഈ രഹസ്യങ്ങളൊന്നും അറിയാൻ പാടില്ലായിരുന്നു അപ്പം പള്ളിയിൽ ഇങ്ങനെ ഒരു ഫോട്ടോ വെച്ചിട്ടില്ലേ കുരിശിൻ്റെ വഴിയിൽ അത് നോക്കിയിട്ട് ഞാൻ അത് മനസ്സിൽ വിചാരിച്ച ചൊല്ലാറ് ഇപ്പം എനിക്ക് എല്ലാ രഹസ്യങ്ങളും അറിയാം കൊണ്ട് ചൊല്ലും ഞങ്ങൾ നന്നായിട്ട് രണ്ടുപേരും ചൊല്ലും ബൈബിളും വായിക്കും എല്ലാം ചെയ്യും പ്രാർത്ഥന ഇല്ലാണ്ട് ഒരു പരിപാടി നമുക്കില്ല ചേട്ടൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ പ്രാർത്ഥന കഴിയാണ്ട് ആൾ ഫുഡ് കഴിക്കില്ല നിർബന്ധമാണ് എവിടെ പോയാലും മാതാവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകില്ല എന്നുള്ള രീതിയാണ് ഞങ്ങളുടെ വീട്ടിൽ വീട്ടിലിപ്പോൾ ഞാനും ആൾ ഉള്ളൂ അവിടെ നന്നായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് പ്രാർത്ഥിച്ച് നേടുകയാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും മാതാവിൽ നിന്ന് അതുമാതിരി പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ധ്യാനവും സാക്ഷ്യങ്ങളൊക്കെ ഞാൻ പ്രാർത്ഥിച്ച് കൂട്ടുകാർക്കൊക്കെ